എല്ലാ വലിയ വലിയ വാഹന നിർമ്മാതാക്കളായ കമ്പനികൾ മുഴുവനും ഇലക്ട്രിക്കിലേക്ക് മാറിയപ്പോഴും എന്തുകൊണ്ടാണ് ടൊയോട്ട മാത്രം ഇപ്പോഴും ഇലക്ട്രിക്കിലേക്ക് വരാത്തത്? Tesla, B Y D, Hyundai, Tata, വലിയ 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 ബ്രാൻഡുകൾ എല്ലാം ഇലക്ട്രിക്കിലേക്ക് നീങ്ങിയപ്പോൾ എന്തുകൊണ്ടാണ് ടൊയോട്ട മാത്രം ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നത്? എന്തെങ്കിലും ഭയപ്പെട്ടിരിക്കുകയാണോ? അതല്ല വേണ്ടത്ര സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ? അത്തരത്തിൽ എന്താണ് ടൊയോട്ടയെ ഇത്രമാത്രം പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്? അതല്ല ഇതൊരു പ്രതിസന്ധിയാണോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം, ടൊയോട്ട ഇ വിയിലേക്ക് വരികയാണോ? എന്താണ് ടൊയോട്ട ടൊയോട്ടയുടെ സ്ട്രാറ്റജിയിൽ ഇ വിയുമായി ബന്ധപ്പെടുത്തി എന്താണ് ചെയ്യാൻ പോകുന്നത്? ടൊയോട്ട വലിയ ഒരു വലിയ ചലനം സൃഷ്ടിക്കുമോ? അതല്ല ടൊയോട്ട ഇനി ഈ ഒരു മേഖലയിൽ നിന്ന് തന്നെ പുറത്തു പോകുമോ? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ടൊയോട്ട ഇപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടും ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നത് പ്യുവർ ഇ വിക്ക് പകരം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈബ്രിഡ് എഞ്ചിനുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് ടൊയോട്ടയുടെ കാംറി ഹൈബ്രിഡ്, അതുപോലെ റാവ് ഫോർ ഹൈബ്രിഡ്, കൊറോള ഹൈബ്രിഡ്, ഇത്തരം ബ്രാൻഡുകളൊക്കെ വലിയ രീതിയിൽ ടൊയോട്ടോ ഇതേ സമയത്തും വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ടൊയോട്ടയുടെ ഇപ്പോഴത്തെ വിശ്വാസമനുസരിച്ച് ഹൈബ്രിഡ് പ്ലസ് പെട്രോൾ എഞ്ചിനുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് അത്തരം ഉൽപ്പന്നങ്ങളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ ഇ വി ബാറ്ററികളുടെ ഒരു പ്രധാന പ്രശ്നം ലിഥിയം അയൺ ബാറ്ററികളാണ് എന്നുള്ളതാണ്. അതിൽ അതിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം അതിൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ്. ലിഥിയം അയൺ ബാറ്ററികളുടെ പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഈ ബാറ്ററികൾ ചാർജ് എടുക്കാൻ ഒരുപാട് സമയമെടുക്കുന്നു. ഈ ബാറ്ററികൾക്ക് ദൈർഘ്യമേറിയ റേഞ്ച് ഇല്ല. അപകട സാധ്യത അതിലും കൂടുതലാണ്, ഫയർ ഇഷ്യൂസ്. ഇവിടെയാണ് ടൊയോട്ടയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ടൊയോട്ട ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇ വിയുടെ സോളിഡ് ബാറ്ററികളിലാണ് ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് അടുത്ത് വരുന്ന ഒരു ജനറേഷനിൽ ടൊയോട്ട ഈ ഒരു വലിയ മാർക്കറ്റ് തന്നെ കീഴടക്കാനുള്ള ഒരു വലിയ പ്രയത്നത്തിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സോളിഡ് സ്റ്റേറ്റ് ഇ വി ബാറ്ററികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൊയോട്ട വലിയ തരംഗങ്ങൾ ഇനി ഭാവിയിൽ സൃഷ്ടിക്കപ്പെടും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ മുപ്പത് കാലഘട്ടത്തിൽ അവരുടെ പഠന സമയമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ഒരിക്കലും സ്റ്റേറ്റ് ഇ വി സോളിഡ് ബാറ്ററികൾ അവർ ഇറക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫുൾ ഇ വി ബാറ്ററികളിലാണ് അവർ ശ്രദ്ധ ഫോക്കസ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ലോകത്തുള്ള പല രാജ്യങ്ങളിലും ഇ വി സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, വലിയ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലതാമസം വേണ്ടിവരും. ഏകദേശം രണ്ടായിരത്തി മുപ്പതിന് ശേഷമായിരിക്കും തീർച്ചയായിട്ടും അത്രയ്ക്കും വലിയ ഒരു ഇ വി ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ചാർജിങ് സ്റ്റേഷൻ നിർമ്മിച്ച് ലോകം മുഴുവൻ എത്തിപ്പെടുക. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സമയത്തിൽ ടൊയോട്ട ലക്ഷ്യമിടുന്നത് ഒരു വലിയ പഠനം തന്നെയായിരിക്കും. അതുമാത്രമല്ല, ടൊയോട്ട മറ്റു പല കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത് അതുകൂടെ ഞാനിതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൊയോട്ട ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് എഫ് സി വി വെഹിക്കിളുകളിലാണ്, അതായത് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വെഹിക്കിളുകൾ. ടൊയോട്ടയുടെ മിറായ് എന്ന് പറയുന്ന ബ്രാൻഡ് എഫ് സി വിക്ക് ഒരു വലിയ ഉദാഹരണം തന്നെയാണ്. ഒരു സാധാരണ ഇ വി വെഹിക്കിളിനെ പോലെ ഈ ഒരു വെഹിക്കിളിനും സീറോ എമിഷനാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ചാർജിങ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പെട്രോൾ വെഹിക്കിളുകളെ പോലെ ഹൈഡ്രജൻ ഈ വാഹനത്തിൽ നിറച്ചാൽ മാത്രം മതി. ടൊയോട്ടയ്ക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ടൊയോട്ട ചിന്തിക്കുന്നത് കുറേ ഇ വി വിപണികൾ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ സ്റ്റേഷനുകൾ കീഴടക്കും, കുറേ വിപണികൾ ഇ വിക്ക് പകരം ഹൈഡ്രജൻ ഫ്യൂവൽ ഏറ്റെടുക്കും. അടുത്തതായി ടൊയോട്ടയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. എല്ലാ വാഹനങ്ങളും ഒരിക്കലും ഇലക്ട്രിക്കിലേക്ക് മുഴുവനായിട്ടും മാറ്റുകയില്ല എന്ന തന്നെയാണ് ടൊയോട്ട തീരുമാനിച്ചിരിക്കുന്നത്. ടൊയോട്ട പറയുന്നു, Africa, Middle East, South Asia പോലുള്ള റീജിയണുകളിൽ ഇ വിക്ക് വലിയ സാധ്യതകൾ ഇല്ല എന്ന് തന്നെയാണ് ടൊയോട്ട കണ്ടെത്തിയിരിക്കുന്നത്. അതിനാൽ ടൊയോട്ട ആ വിപണിയിലേക്ക് തീരുമാനിച്ചിരിക്കുന്നത് ഹൈബ്രിഡ് ആൻഡ് ഹൈഡ്രജൻ വാഹനങ്ങളായിരിക്കും. അതേസമയം യൂറോപ്പ്, യു എസ് എ പോലുള്ള വിപണികളിൽ തീർച്ചയായിട്ടും ഇ വി സജീവമാക്കാൻ തന്നെയാണ് ടൊയോട്ടയുടെ തീരുമാനം. രണ്ടായിരത്തി മുപ്പതോടെ ടൊയോട്ട ഇ വിയുടെ മാർക്കറ്റ് കീഴടക്കുക തന്നെ ചെയ്യും. അതിനുള്ള വ്യക്തമായ പഠനത്തിലാണ് ടൊയോട്ട എന്ന് തന്നെ വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. ടൊയോട്ടയുടെ സിഇഒ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, രണ്ടായിരത്തി മുപ്പതോടെ ടൊയോട്ട ഇ വി ലാൻഡുകൾ സ്ഥാപിക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ തീർച്ചയായിട്ടും tesla യും ബി വൈ ഡിയെ പോലെയുള്ള കാർ കമ്പനികളായിരിക്കും തീർച്ചയായിട്ടും അവരുടെ പ്രധാന ലക്ഷ്യമിടുന്നത്. യഥാർത്ഥത്തിൽ tesla യിൽ നിന്നും ബി വൈ ഡിയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ടൊയോട്ട നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ഓൺ ബാറ്ററി നിർമ്മാണത്തിലാണ് അവർ സജീവമായിട്ടുള്ളത്, അതിൻ്റെ പഠനങ്ങളിലാണ് അവർ സജീവമായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ് സിഇഒ പറയുന്നത്. അടുത്ത അഞ്ച് വർഷം ഹൈബ്രിഡ് ഫ്യൂവൽ സെല്ലിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് എന്ന് തന്നെ വീണ്ടും വ്യക്തമാക്കുകയാണ്.
ടൊയോട്ടോ ഇതേ സമയം ടൊയോട്ടയുടെ പ്രധാന ലക്ഷ്യമിടുന്നത് "Slow steady win the race" എന്ന വലിയ മുദ്രാവാക്യത്തോടെയാണ് ടൊയോട്ട ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ടൊയോട്ടോ ഇ വി മാർക്കറ്റിൽ വൈകുന്നത് എന്നുള്ള യഥാർത്ഥ സത്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ടൊയോട്ടോ ഇ വി എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ, വിപണിയിൽ വൈകുന്നത് എന്നുള്ള വലിയ ഒരു രഹസ്യം തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ടൊയോട്ടോ ഇ വി വൈകുന്നത് ഒരു സ്ട്രാറ്റജി ഡിലേ ആണോ, അതല്ല മറ്റൊരു വലിയ ബിസിനസ് മിസ്റ്റേക്ക് ആണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.